ഹിന്ദു മാട്രിമോണിയിൽ അഭിലാഷ്, മുസ്ലിം വിവാഹ സൈറ്റുകളിൽ സിയാദ്, ക്രിസ്ത്യൻ സൈറ്റുകളിലാകട്ടെ അലക്സ്. ഒരു മതേതര വിവാഹ തട്ടിപ്പുകാരൻ പിടിയിലായിരിക്കുകയാണ്. ഓരോ മതങ്ങളുടെയും മാട്രിമോണികളിൽ സിയാദ്, അഫ്സൽ, സുദീപ്, അഭിലാഷ്, അജിത്, അലക്സ് എന്നിങ്ങനെയുള്ള പേരുകളിൽ ആൾമാറാട്ടം നടത്തി വിവാഹ തട്ടിപ്പ് നടത്തി ലക്ഷങ്ങൾ കൈക്കലാക്കിയ യുവാവാണ് ഇപ്പോൾ പോലീസ് പിടിയിലായിരിക്കുന്നത്. എറണാകുളം തൃപ്പൂണിത്തുറ ഉദയംപേരൂർ സ്വദേശി അയ്യപ്പദാസാണ്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അയ്യപ്പദാസാണ്. മുപ്പത്തിമൂന്ന് വയസ്സാണ്. മതേതര വിവാഹ തട്ടിപ്പിനൊടുവിൽ ഇപ്പോൾ പോലീസ് പിടിയിലായത്. വിവിധ മതങ്ങളുടെ മാട്രിമോണി സൈറ്റുകളിൽ പല പേരുകളിലാണ് ഇയാൾ വിവാഹ പരസ്യം നൽകുന്നത്. അതും പട്ടാള ഉദ്യോഗസ്ഥനാണെന്നുള്ള വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയാണ് ഈ തട്ടിപ്പ്. കാടമ്പുഴ പിലാത്തറയിൽ താമസിക്കുന്ന യുവതിയുടെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ തട്ടിയെടുത്തതിന് പുറമെ ഒരുമിച്ച് വാടകയ്ക്ക് താമസിക്കാനുള്ള വീട്ടിലേക്കാണെന്നും പറഞ്ഞ് T V, washing machine, fridge എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിപ്പിക്കുന്ന ഒരു ശീലവും പ്രതിക്കുണ്ടായിരുന്നു. ഒന്നും രണ്ടും പെൺകുട്ടികളെയല്ല, പത്തോളം സ്ത്രീകളെയാണ് ഇത്തരത്തിൽ വിവാഹ തട്ടിപ്പിലൂടെ, മതേതര വിവാഹ തട്ടിപ്പിലൂടെ ഈ പ്രതി വഞ്ചിച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്ത്രീകളെ എല്ലാവരെയും തന്നെ പീഡിപ്പിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയാണ് ഉയരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ സിയാദ് എന്ന പേരിൽ ഒരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത് ഇയാൾ ജീവിക്കുകയായിരുന്നു. താനൂർ ഡിവൈഎസ്പി വി പി ബെന്നിയുടെ നിർദ്ദേശാനുസരണം Kadampuzha police inspector K C വിനുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ അയ്യപ്പദാസിനെ അറസ്റ്റ് ചെയ്തത്. വിവാഹ ബന്ധം വേർപെടുത്തി വീണ്ടും വിവാഹത്തിന് താല്പര്യമുള്ള സ്ത്രീകളാണ് പ്രധാനമായും ഇയാളുടെ ഇരകളായി മാറുന്നത്. പത്ത് സ്ത്രീകളിൽ നിന്ന് സ്വർണവും പണവും തട്ടിയതായി പ്രതി തന്നെ സമ്മതിച്ചതായാണ് പോലീസ് പറയുന്നത്. മാരാരിക്കുളത്തെ യുവതിയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും പാലക്കാട്ട് അലനെല്ലൂരിലെ അവിവാഹിതയായ യുവതിയിൽ നിന്നും ചാവക്കാട്ടെ വിധവയിൽ നിന്നും പത്ത് ലക്ഷം രൂപ വീതവുമൊക്കെ ഇദ്ദേഹം തട്ടിയെടുത്തിട്ടുണ്ട്. മാനന്തവാടിയിലെ യുവതിയിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയും തട്ടിയെടുത്തതായി പരാതിയിലുണ്ട്. ഇയാൾ പിടിയിലായത് അറിഞ്ഞ് ഒട്ടേറെ പേർ മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും നാണക്കേട് ഭയന്ന് ആരും പരാതി ഇല്ല എന്ന് പറഞ്ഞതായാണ് പോലീസ് പറയുന്നത്. നിരവധി പേരെ ഈ ഒരു മുപ്പത്തി മൂന്നുകാരൻ ഇത്തരത്തിൽ വിവാഹ പരസ്യം നൽകി, മാട്രിമോണികളിലേക്ക് വിവാഹ പരസ്യം നൽകി വിവാഹം കഴിച്ചു തന്നെ പറ്റിച്ചു എന്നുള്ളതാണ് എസ് ഐ അടക്കമുള്ളവർ പറയുന്നത്. S I Srikanth, senior civil police ഓഫീസർമാരായ Suresh, Rajesh, Ajeesh, civil police officer Saranya എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് ഇയാളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. എന്തായാലും വിവാഹ സൈറ്റുകളിൽ വരുന്ന പരസ്യങ്ങളിൽ അപ്പാടെ കണ്ടപാടെ ഇവരുടെ പ്രൊഫൈലുകളൊക്കെ നോക്കി വിശ്വസിക്കാതെ കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ മാത്രം, നാട്ടിലടക്കമുള്ള കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ മാത്രം ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഈ ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.